നമസ്കാരം. എല്ലാവരും പുതിയ ഒരു വീഡിയോയിലേക്ക് വരൂ. ഇന്ന് നമ്മളുടെ നാടൻ വിഭവമായ കുറുക്കുകാളൻ, സദ്യയിലെ രാജാവായ കുറുക്കുകാളൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോ. അതേപോലെ അതിൻ്റെ ചേരുവകളുടെ ഗുണഗണങ്ങളും കൂടി അറിഞ്ഞിട്ട് നമുക്കിന്ന് ഈ കുറുക്കുകാളൻ തയ്യാറാക്കാം. കുറുക്കുകാളൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മുന്നൂറ് ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. ചേന നമ്മൾ പ്രധാനമായി ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? ചേനയിൽ നാരുകൾ കൂടുതലാണ്, ദഹനത്തെ സഹായിക്കും, മലബന്ധത്തെ കുറ കുറയ്ക്കാൻ എല്ലാം വളരെ ഉപകാരമാണ് ചേന. തൊട്ടടുത്തായി ഞാനൊരു ഇരുപത് കാന്താരി മുളക് വെച്ചിട്ടുണ്ട്. സാധാരണ പച്ചമുളക് നമുക്ക് ഉപയോഗിക്കാം. ഇത് വീട്ടിലുണ്ടായത് കൊണ്ടാണ് ഈ കാന്താരി ഞാൻ ഇന്ന് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഗുണങ്ങളിൽ ശ്രേഷ്ഠനാണ് കാന്താരി. കാന്താരി ദഹനത്തെ കൂട്ടാൻ സഹായിക്കും, എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കും, പൊണ്ണത്തടി കുറയ്ക്കാം, ഹൃദയ സംബന്ധമായ അസുഖങ്ങളെല്ലാം തടയാം, പ്രമേഹം ഉള്ളവർക്ക് ഇത് കഴിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കാന്താരി ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ കുരുമുളക് ചേർക്കുന്നതെന്നറിയുമോ? ഈ കാളൻ തയ്യാറാക്കുമ്പോൾ കുരുമുളക് ചുമ, ജലദോഷം എന്നിവ ഒഴിവാക്കാനും ശരീരഭാര ഭാരം കുറയ്ക്കാനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമെല്ലാം കുരുമുളക് നല്ലതാണ്. കാളൻ തയ്യാറാക്കാനായി കൽച്ചട്ടിയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു ഇരുന്നൂറ് മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഒരു രണ്ട് ഗ്രാം എടുത്തു വെച്ച കുരുമുളക് പൊടി, പതിനഞ്ച് ഇരുപത് കാന്താരിയുടെ പിൻഭാഗം പിളർന്നത്, പിന്നെ ഈ ചേന എന്നിവയിട്ട് നമുക്കൊന്ന് നന്നായി ആദ്യം വേവിച്ചെടുക്കാം. ഉപ്പ് പിന്നെ ചേർത്താൽ മതി കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഒരു ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. തൈരിൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നറിയാമോ? തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, കാൽസ്യം, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നുണ്ട്. ദഹനത്തെ മെച്ചപ്പെടുത്തും. തൈരിൽ കാൽസ്യം കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അത് തൈരിനെ നമുക്കൊന്ന് മോരാക്കി കടഞ്ഞെടുക്കാം. നന്നായി തിളച്ച് കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇടുക ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി എന്തിനാണ് ഇടുന്നതെന്നറിയുമോ? മഞ്ഞൾ കൊഴുപ്പിനെ, ശരീരത്തിലടിഞ്ഞ കൊഴുപ്പിനെ ഇല്ല ഇല്ലായ്മ ചെയ്യുവാൻ മഞ്ഞൾപ്പൊടിക്ക് കഴിയും. ശരീരഭാരം നിയന്ത്രിക്കും. മഞ്ഞൾ കറിയിലെ ഒരു അവിഭാജ്യ ഘടക ഘടകം കൂടിയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ലിറ്റർ തൈര് നമ്മൾ എടുത്തത് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞു. ഇതാ ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം അടിക്കാൻ. ഈ ഒരു പാകത്തിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ജലാംശം ഉണ്ട്. ഈ ജലാംശം വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാണ്ട് അതൊന്ന് നന്നായി വറ്റട്ടെ. ആദ്യം ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക, അല്പം ഉലു ഉലുവ ഇട്ട് കൊടുക്കുക, ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. തീ ഓഫ് ചെയ്യാം. വേണ്ട, നന്നായി കുറുകി കഴിഞ്ഞു. പിന്നെ കൽച്ചട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തീ ഓഫ് ചെയ്താലും ഒരു പത്ത് മിനിറ്റ് നേരം അത് നന്നായി തിളച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അതിലെ ജലാംശമെല്ലാം നല്ലതായി വറ്റിയിട്ടും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. വേണ്ട, തീ ഓഫ് ചെയ്തതിന് ശേഷവും അത് തിളയ്ക്കണ കണ്ട, അതുകൊണ്ടാണ് ഈ ഒരു പാകത്തിൽ ഓഫ് ചെയ്യണം എന്ന് പറയണത്. കണ്ടോ, ജലാംശമൊക്കെ നന്നായി വറ്റിക്കഴിഞ്ഞു, കൊഴുത്തും കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് ചേർക്കാം. അപ്പം രുചികരമായ നമ്മളുടെ കുറുക്ക് കാളൻ തയ്യാറായി കഴിഞ്ഞു. രുചികരമായ കുറുക്ക് കാളൻ തയ്യാറാക്കിയത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.